Of companies, designer blocks, tiles, hollow bricks and home materials.
വേനൽ ചൂടിൽ നിന്നും മലയാളക്കരയെ കുളിരണിയിപ്പിക്കാൻ ബാലസംഘത്തിന്റെ വേനൽ തുമ്പികൾ പറന്നുയർന്നു. കേരളത്തിലുടനീളം സഞ്ചരിക്കുന്ന കുട്ടികളുടെ നാടക ഗ്രൂപ്പായ വേനൽ തുമ്പികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മഞ്ചേരി ഏരിയ കലാജാഥ ഇന്നലെ എളങ്കൂർ മേഖലയിൽ നടന്നു. രാവിലെ ഒൻപത് മണിക്ക് ചാത്തങ്കാടും പതിനൊന്ന് മണിക്ക് ആലുങ്ങലും മൂന്ന് മണിക്ക് ചെറുകുളത്തുമായിരുന്നു നാടക ട്രൂപ്പിന് സ്വീകരണം നൽകിയത്. ചടങ്ങിൽ മുതിർന്നവരും കുട്ടികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. കുട്ടികളുടെ കലാപരിപാടികളും ബാലസംഘത്തിന്റെ ഭാഗമായി നടന്നു. പങ്കെടുത്ത കുട്ടികൾക്കെല്ലാം പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. ആലുങ്ങൽ മേഖലയിൽ കലാപരിപാടിയിൽ പങ്കെടുത്ത ഇരുപത്തിയഞ്ച് കുട്ടികൾക്ക് മഞ്ചേരി ബി എം ന്യൂസിന്റെ വക പ്രോത്സാഹന സമ്മാനം നൽകി. K K Janardhan, T Abdussalam, K Subramanian, K Nasar, Shamsuddin, Shaji Myloth, Chandran, A K Sirajuddin, C Baburajan, Jafar Cherukulam, I Shunod, Prajeesh Raj, Thanseer K, Vimala K K, Sunil Prakash എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. B M News, Manjeri.